ഈ തട്ടിപ്പുകാരെ സഹായിക്കുന്നതൊക്കെ ഉന്നത ഉദ്യോഗസ്ഥരും നേതൃത്വത്തിലുള്ളതൊക്കെയാണോ? അങ്ങനെ സംശയം പറയാം.
അതായത് അവരെ താത്തി വെച്ചവനെ അല്ല പിന്നെ അവർ കാണാൻ പറ്റില്ല. അതായത് ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഇത് ആദ്യം ഇവർ തുടങ്ങിയ നിധി ലിമിറ്റഡ് PRD എന്നും പറയാം, PRD limited. അത് കഴിഞ്ഞാൽ G&T ആയത്. ഇതിപ്പം ഒരു 1100 കോടി രൂപയെങ്കിലും കൊള്ളയടിച്ചിട്ടുണ്ട്. ഒരു ആയിരത്തി ചില്ലം പാവപ്പെട്ട ആളുകളാണ്. ഇതിനകത്തുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ആദ്യം അനിയൻ, ഇത് രണ്ടുപേരാണല്ലോ, അനിയനാണ് ആദ്യം കൊള്ളാടത്ത് പൊട്ടിച്ചത്. അനിയൻ 9 മാസം ജയിലിൽ കിടന്നതാണ്. ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പം അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയത് എങ്ങനെയാന്ന് ചോദിച്ചാൽ ഈ വസ്തു വിറ്റ് കാശ് കൊടുത്തോളാം എന്ന് പറഞ്ഞ് ഇറങ്ങിയത്. പക്ഷേ ആയാമ വ്യവസ്ഥ അതാ. പക്ഷെ ഒരാൾക്ക് ഒരു പൈസ കൊടുക്കാതെ അവൻ മുങ്ങി. അത് കഴിഞ്ഞ് ചേട്ടന് മനസ്സിലായി ഇത് ഇത്ര ഉള്ളെന്ന്, നിയമം നോക്കിയാൽ മുങ്ങാമെന്ന്. അയാളിത് മുഴുവൻ കൂടെ വിറ്റേച്ച് അയാളും സ്ഥലം വിട്ടു. ഇപ്പൊ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാ കൂട്ടെന്ന് ചോദിച്ചാൽ, ഞാനിത് അന്വേഷിച്ചപ്പോ ഇവിടുത്തെ LDFന്റെ UDFന്റെ നേതാക്കന്മാർക്കൊക്കെ ഇതിനകത്ത് കമ്മീഷനുണ്ട്. അതിനകത്ത് ഏറ്റവും സങ്കടം എന്താണെന്ന് വെച്ചാൽ CPMന്റെ ലോക്കൽ സെക്രട്ടറി പറഞ്ഞ ഞാൻ കേട്ടോണ്ടിരിക്കുക. ആളുകളൊന്നും പറഞ്ഞ അന്നേരെ എന്നോട് ചോദിച്ചിട്ടാണോ ഞങ്ങളോട് ചോദിച്ചിട്ടാണോ പണം കിട്ടുന്നത്? പാവപ്പെട്ട മനുഷ്യന്റെ കാശ് പോയപ്പം എല്ലാ CPM local secretary വീട്ടിൽ പോയി ചോദിച്ചാണോ കാശിടാൻ പണം ഇടാൻ? എനിക്ക് മനസ്സിലായില്ല. ആ രീതിയിലൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഈ കള്ളന്മാർ കൂട്ടാന്നല്ലേ. അതിപ്പം LDF മാത്രമല്ല, UDFന്റെയും പല നേതാക്കന്മാർക്ക് ഇതിനകത്ത് പങ്കാളിത്തമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ UDF LDFും ഈ സമരത്തിലേക്ക് വരാത്തത്. ജനകീയ പ്രക്ഷോഭണമായി മാറ്റണം. എന്റെ കയ്യിൽ പരാതിയുണ്ട്. 27-ാം തീയതി പ്രധാനമന്ത്രിക്ക് തന്നെ പരാതി കൊടുക്കാൻ പോവാ. മോദിജിക്ക് പരാതി കൊടുത്ത് ഈ രാജ്യത്ത് നീതിയുണ്ടോ നടപ്പാക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട് മുഴുവൻ പേരുടെ. അതുപോലെ തന്നെ വലിയ സീനിയർ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പിന്തുണയുണ്ട് ഇവന്മാർക്ക്. അതായത് ഞാൻ പേരൊന്നും പറയുന്നില്ല, എനിക്കറിയാം അവനെയൊക്കെ. അയാളൊരു ADGP അവനിപ്പോ പിണറായി വിജയന്റെ ഏറ്റവും വലിയ അടുത്ത കള്ള കമ്പനിക്കാരനാണ്. എല്ലാ കുളത്തരത്തും കൂട്ടി നിൽക്കുന്ന ഉദ്യോഗസ്ഥനാണ്. അവന്റെ കാശുകൊണ്ട് അവനും ഇതിനകത്ത് കൂടി കൊടുത്തിട്ടുണ്ട്, അവനും ഇതിനകത്ത് ശമ്പളം പറ്റുന്നുണ്ട്. പിന്നെ റിട്ടയർഡ് SP ആണ്, ഞാനത് പറഞ്ഞല്ലോ, റിട്ടയർഡ് SP അയാളുമുണ്ട്. ഏതായാലും ഇതിനെതിരെ ശക്തമായ പ്രതികരണം ഉണ്ടാവും. പ്രധാനമന്ത്രി വരെ ഇതിൽ ഇടപെടുത്തും, ഒരു സംശയം വേണ്ട. ഇവിടുത്തെ ജനങ്ങൾക്ക് വേദനയ്ക്ക് പരിഹാരം ഉണ്ടാക്കുന്ന നടപടി ഉണ്ടാവും എന്നറിയിക്കുന്നു.
ഈ സെയിൽ ടാക്സ് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരൊക്കെ കാര്യമായ രീതിയിലുള്ള ഇടപെടൽ നടത്തേണ്ടതായിരുന്നില്ല. മുൻപൊരു പരിശോധന വേണമെന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതേക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഏതാ
ഈ സെയിൽ ടാക്സ് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരൊക്കെ സ്വാഭാവികം.
പിന്നെ 20 വർഷം ഒരു സാമ്പത്തിക സ്ഥാപനം, ഒരു ബ്ലേഡ് കമ്പനി ലൈസൻസ് ഇല്ലാതെ നടന്നെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? എങ്ങനെ ചിന്തിക്കാൻ പറ്റും? 20 വർഷം ഇവിടെ ഒരു സാമ്പത്തിക സ്ഥാപനമായിട്ട് ഇവന്മാർ ഇതെങ്ങനെ നടത്തി എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല.
ലൈസൻസ് വേണ്ടേ? ലൈസൻസ് വേണ്ടേ മാത്രം ഇവിടുത്തെ ഇത് പഞ്ചായത്തല്ലേ, മുനിസിപ്പാലിറ്റി ആണോ? പഞ്ചായത്തിന്റെ ലൈസൻസ് വേണ്ട. പഞ്ചായത്ത് അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് എന്ത് ചെയ്യായിരുന്നു? പഞ്ചായത്ത് ഉത്തരവാദിത്തമില്ല. അതാണ് LDF UDF മാറി മാറിയല്ലേ ഇത് ഭരിക്കുന്നത്. മാ രണ്ട് കച്ചവടമായിരുന്നു ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ്.
ഈ സെയിൽ ടാക്സ് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരൊന്നും ഒരു പരിശോധനയൊന്നും വന്നിട്ടില്ല എന്നാ പറയുന്നത്.
വരും, വന്നിട്ടില്ലെന്നാ പറയുന്നത്. ഒന്ന് ആലോചിച്ച് എന്ത് കടുക്കിയ. ഏതായാലും എല്ലാ നടപടിയും ഉണ്ടാവും. ധൈര്യമായിട്ടിരുന്ന് നിങ്ങളെ കാണിച്ചേക്കാം. പോരെ?
മറ്റൊരു വിഷയം, അതായത് അച്ഛന്റെ പേര് ഇവിടെ BJP സ്ഥാനാർത്ഥിയെ പാർലമെന്റിൽ
ഞാൻ കേട്ടില്ല മോനെ, എന്നോടാരും പറഞ്ഞില്ല.
ഇത് ആദ്യത്തെ പരിപാടിയാണോ ഇലക്ഷന്റെ?
ഇതോ ഇന്നലെ മീറ്റിംഗ്, മിനിങ്ങാന്ന് മീറ്റിംഗ്, കൊച്ചു കള്ള.
അല്ല, പത്തനംതിട്ടയിലെ കുഴപ്പമില്ലല്ലോ.
പിന്നെ ഞങ്ങൾ ജയിപ്പിക്കും, ഞങ്ങൾ ജയിപ്പിക്കും.
അതായത് പറയാം, എനിക്ക് ഒളിച്ചു കച്ചവടമൊന്നുമില്ല. ഞാൻ BJP കഴിഞ്ഞ ജനുവരി 31-ാം തീയതി BJP membership എടുത്തു. അതിനുശേഷം ദൈവം സാക്ഷി ഒരു സ്ഥാനം വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ പത്തനംതിട്ട ജില്ലയിൽ എന്നെ സജീവ പരിഗണിക്കുന്നു എന്ന് BJPയുടെ നേതൃത്വം പറഞ്ഞ് എനിക്കറിയത്തുള്ളൂ. ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് സത്യമായിട്ടും എനിക്കറിയത്തില്ല, എനിക്കറിയില്ല. എന്നെ വിശ്വസിക്കും, ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് എനിക്കറിയില്ല. ആണെങ്കിൽ പാർട്ടി നിർദ്ദേശം പറഞ്ഞ് ഞാൻ മത്സരിക്കും.
നല്ല മണ്ഡലമല്ലേ പത്തനംതിട്ട?
നല്ല ശബരിമല ശാസ്താവിന്റെ മണ്ഡലം മോശമാണ്, അവിടെ മത്സരിക്കാൻ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ അനുഗ്രഹം, സംശയമുണ്ട്.
ഐസക്കൊക്കെ സജീവമായിട്ട് ഇറങ്ങി തുടങ്ങി.
പിന്നെ ഐസക് ധൈര്യമായിട്ട് ഇറങ്ങണം. ഇവിടെ 4.5 ലക്ഷം കോടി രൂപ കടമുണ്ടാക്കി വെച്ച് കിഡ്നി കച്ചവടം നടത്തിയവരാ. ഇവരെ നാട്ടുകാർ അടിക്കും. വോട്ട് ചെയ്യാൻ ചോദിച്ചാൽ വോട്ട് കൊണ്ട് വോട്ട് ചോദിച്ചാൽ ഐസക് ആലപ്പുഴക്കാരൻ എന്തിനാ പത്തനംതിട്ട വരുന്നത്? ആലപ്പുഴക്കാരൻ ഐസക് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കി ഏറ്റവും വലിയ കടക്കണിയിലാക്കിയ ഐസക്കല്ലേ? കിഫ്ബി എന്ന് പറഞ്ഞ ഇടപാട് തന്നെ കൊള്ളയാ. അതിന്റെ ആളാരാ? ഐസക്കാ. ഐസക് ഉണ്ടാക്കിയ കിഫ്ബി. അതാ ഇങ്ങോട്ട് വന്നേക്കട്ടെ, ഞാൻ ചെറുപ്പം തരാം.
ഈ ആന്റോയെ കോൺഗ്രസ്സുകാർക്ക് മടുപ്പില്ലേ?
അതൊക്കെ പത്തനംതിട്ടക്കാരൻ മടുത്ത ഒരു കേസ് കേട്ടാ. അതല്ല അയാൾ ഈ പറഞ്ഞ പോലെ അയാളുടെ അനിയൻ, ഇലക്ഷൻ ആയില്ല, അതുകൊണ്ടാ. അനിയൻ പൂഞ്ഞാർ സർവീസ് ബാങ്കിന്റെ സെക്രട്ടറിയായിരുന്നു. ഒരു ദിവസം ഓഡിറ്റ് ചെയ്തപ്പോൾ 8.5 കോടി രൂപ കാണുന്നില്ല. അയാളെ ഡിസ്മിസ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അയാളുടെ ചേട്ടനുണ്ടായിരുന്നു, ഈ ആൻഡോടെ. അയാളെ 3 ബാങ്കിന്റെ പ്രസിഡന്റായിരുന്നു. അയാൾ ഒരു ദിവസം മരിച്ചു. ഇതെങ്ങനെ മരിച്ചെന്ന് ആർക്കും അറിയില്ല. പല പല ആരോപണമുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും മരിച്ചു കഴിഞ്ഞ രണ്ടാഴ്ച കഴിഞ്ഞപ്പം കണക്ക് നോക്കിയപ്പം 12 കോടി രൂപ ഇല്ല. അതും അങ്ങനെ സഹകരണ തട്ടിപ്പിന്റെ ആശാനാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അതൊക്കെ ജനങ്ങൾക്ക് അറിയാമല്ലോ.
കോട്ടയത്ത് എങ്ങനെയാണ് BJP സാധ്യത?
നിന്നാ ജയിക്കുവോ? നിന്നാ ജയിക്കുവോ?
ആര്?
PC ആ.
ഞാനോ? ഞാനോ സംശയം.
ഓട്ടോ അടിച്ചു.
ഞാൻ നിന്നാൽ ജയിച്ചെന്ന് കൊണ്ട് പിന്നെ വേറെ തർക്കമൊന്നും വേണ്ട. നിൽക്കുവാന്ന് എനിക്കറിയാം.
പത്തനംതിട്ടയാണോ കോട്ടയമാണോ നിൽക്കുന്നത്?
ഞാനോ?
PC.
ഞാൻ എന്റെ നിയമത്തിലാണ് നിൽക്കണവനെ. കോട്ടയം ഞാൻ എന്റെ നിയമമുള്ളതല്ല, ഞാൻ പൂഞ്ഞാറുകാരനാണ്. പൂഞ്ഞാറ് പത്തനംതിട്ട പാർലമെന്റ് സീറ്റിലാണ്, അവിടെ നിൽക്കുള്ളൂ. അല്ല ഞാൻ നിൽക്കില്ല. അല്ല എനിക്ക് അതിനെ പറ്റിയ കാരണം ഉദാഹരണം 91-ല് പൂഞ്ഞാറ് സീറ്റില്ല. കാരണം എൻ ജോസഫ് ഞാൻ ആ മുന്നണിയാണ് ഞങ്ങൾ. അപ്പോൾ PJ പറഞ്ഞു ജോറി നിയമസഭ വേണം, തൊടുപുഴ നിൽക്കാൻ പറഞ്ഞു. ഈസിയായിട്ട് ജയിക്കാമല്ലോ. ഞാൻ സോറി, ഞാനില്ലാന്ന് പറഞ്ഞു. പൂഞ്ഞാറില്ലാതെ ഞാനില്ല.
പൂഞ്ഞാർ നിയോജകമണ്ഡലം പത്തനംതിട്ടയിലെ വേറൊരിടത്തും ഞാൻ പോവില്ല.
അതെ, ഈ കോട്ടയത്ത് BJPക്ക് വിജയസാധ്യത കുറവാണ്. തുഷാർ വെള്ളാപ്പള്ളിയുടെയൊക്കെ.
എനിക്കറിയില്ല, ഞാൻ അതിനൊന്നും ചർച്ചയ്ക്ക് ഞാനില്ല. കോട്ടയത്ത് വളരെ വിജയസാധ്യതയുള്ള സീറ്റാണ്. BJP ഒറ്റക്കെട്ടായി ഇറങ്ങിയാൽ ആരാ എനിക്കറിയില്ല, BJPക്ക് വളരെ നിർണായകമായ വോട്ടുള്ള സ്ഥലമാണ്, ജയിക്കാൻ പറ്റുന്ന എന്റെ വിചാരം. അതായത് ഇപ്പോഴത്തെ പാലാ നിയോജകമണ്ഡലത്തിൽ 8 പഞ്ചായത്ത് നിർണായകമായ ഭൂരിപക്ഷം എനിക്ക് ഉള്ളതാണ്.
ഈ വെള്ളാപ്പള്ളി നടേശൻ അങ്ങേക്കെതിരെ രൂക്ഷമായ വിമർശനം. അങ്ങ് മത്സരിച്ച കെട്ടിവെച്ച കാശ് കിട്ടിയോ?
അനിയ വേറെ വല്ലതും ചോദിക്കാനുണ്ടോ?
രൂക്ഷമായ വിമർശനം ഉന്നയിച്ചോ PC George?
അങ്ങേർക്ക് ഞാൻ അതായത് ആ ശബരിമല അങ്ങേർക്ക് വാഗമണ്ണിലെ ഒരു മുരുകമ്മലയുണ്ട്, അത് പാവപ്പെട്ട ഏത് സമുദായത്തെ കൊണ്ടുണ്ട് 25 ഏക്കർ ഞാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് പറഞ്ഞു, തിരുവഞ്ചൂർ ബലമായിട്ട് പതിപ്പിച്ചു. ഒരു ക്ഷേത്രം ഉണ്ടാകും, ക്ഷേത്രം തകർന്ന് കിടക്കാം. അതിൽ 10 ഏക്കർ വെള്ളാപ്പള്ളിയുടെ പേരിലാണ് ഞാൻ പതിച്ചു കൊടുത്തത്. ഞാൻ തന്നെയായിരുന്നു ചർച്ചയ്ക്ക് പോയത്. വെള്ളാപ്പള്ളി ഉണ്ടായിരുന്നു. വെള്ളാപ്പള്ളിക്ക് പേര് 10 ഏക്കർ കൊടുത്തു, 15 ഏക്കർ SNDP Pala യൂണിയനും കൊടുത്തു. പിന്നെ അവിടെ കുന്നോന്നിലൊരു ക്ഷേത്രം SNDPയുടെ അവർ കാശിലെ പണി തുടങ്ങി സഹായിക്കണമെന്ന് ഒരു 4.5 ലക്ഷം രൂപ ഞാൻ കയ്യിൽ നിന്ന് കൊടുത്തു. അങ്ങനെ ഒത്തിരിയേറെ ഉപകാരം ഈഴവ സമുദായം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈഴവ സമുദായം വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ വലിയ സാമ്പത്തിക നിലയിലേക്ക് ഉയർന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെറിയ ഉപകാരമൊക്കെ ഞാൻ പറ്റുന്ന ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ അതുകൊണ്ട് എന്നോട് ഭയങ്കര സ്നേഹമാണ് അദ്ദേഹത്തിന്.
ഈ പറയുന്നത് പോലെ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം PC മത്സരിച്ച് എന്തായാലും തോൽക്കുന്നാ പറഞ്ഞത്.
അദ്ദേഹത്തിന്റെ ഉദ്ദേശം ഞാൻ ജയിക്കണം എന്നാണ്. അദ്ദേഹം ഇങ്ങനെ തോക്കുമെന്ന് പറഞ്ഞവരെല്ലാം ജയിക്കും അദ്ദേഹം പറഞ്ഞു. അതാണ് അതിന്റെ കാര്യം. പക്ഷേ സുധീരനെതിരായിട്ട് പുള്ളി പറഞ്ഞു, സുധീരൻ ജയിച്ചു. അതുപോലെ ഞാൻ ഒന്ന് ജയിച്ചോട്ടെ എന്നിങ്ങനെ പുള്ളി ശ്രമിക്കുക, ഉപദ്രവിക്കരുത്.